Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
March പന്ത്രണ്ടിന് നടത്തുന്ന ചിനക്കത്തൂർ പൂരം വാശിയേറിയ കുടമാറ്റത്തോടെയും കൂട്ടിയെഴുന്നള്ളിപ്പോടെയും വർണ്ണാഭമായി ആഘോഷിക്കുന്നു.
ചിനക്കത്തൂർ പൂരത്തിൽ വർണ്ണപ്രഭയേകി കുടമാറ്റവും കൂട്ടിയെഴുന്നള്ളിപ്പും ഇത്തവണ അരങ്ങേറും. ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിൽ ആദ്യമായാണ് പകൽപൂരത്തിന് സമാപനം കുറിച്ചുകൊണ്ട് കൂട്ടിയെഴുന്നള്ളിപ്പും കുടമാറ്റവും നടത്തുന്നത്. കിഴക്ക് പടിഞ്ഞാറ് ചേരികളിലെ ഇരുപത്തിയേഴ് ഗജവീരന്മാർ അണിനിരക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ മേളത്തിന്റെ അകമ്പടിയോടുകൂടി ദേവിക്ക് അഭിമുഖമായി ഒന്നിച്ച് അണിനിരക്കുന്നതോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ചോടെ സമാപിക്കും. മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം നടക്കുന്നത്. ഇത്തവണ കുടമാറ്റത്തിലും സവിശേഷതയുണ്ട് എന്ന് ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. തൃശൂർ പൂരത്തിന് സമാനമായ രീതിയിലാണ് ഗജവീരന്മാർ തിരുമുറ്റത്ത് മുഖാമുഖം അണിനിരന്നുകൊണ്ട് വാശിയേറിയ കുടമാറ്റം നടക്കുക. പൂരാഘോഷത്തിന് സമാപനം കുറിച്ച് പതിമൂന്നാം തീയതിയും രാവിലെ കുടമാറ്റവും കൂട്ടിയെഴുന്നള്ളിപ്പും നടത്തും. ഒറ്റപ്പാലം, പാലപ്പുറം, മീറ്റിന, എറക്കോട്ടുകരി, പല്ലാർമംഗലം ദേശങ്ങൾ ഉൾപ്പെട്ട പടിഞ്ഞാറഞ്ചേരിയിൽ പതിനേഴും വടക്കുമംഗലം, തെക്കുമംഗലം ദേശങ്ങൾ ഉൾപ്പെട്ട കിഴക്കഞ്ചേരിയിൽ പത്ത് ഗജവീരന്മാരുമാണ് പൂരത്തിന് അണിനിരക്കുന്നത്. കൂടാതെ ചിനക്കത്തൂർ പൂരം വെടിക്കെട്ടിന് ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. പൂരം ആഘോഷിക്കുന്ന പന്ത്രണ്ടിനും പതിമൂന്നിനും ഇത്തവണ മൂന്ന് തവണയാണ് വെടിക്കെട്ട് നടത്തുകയെന്ന് പൂരം coordination committee convener R Manikandan, joint convener A R Rajesh, ഭാരവാഹികളായ പുത്തൻ വീട്ടിൽ ശശിധരൻ, എം സുഭാഷ്, കെ ഹരിദാസ് എന്നിവർ അറിയിച്ചു. News desk, C C V.